അപ്പോൾ എയർഫോഴ്സ്, നേവി, കരസേന എല്ലാം ചേർന്നുള്ള അതിബൃഹത്തായ ഒരു അഭ്യാസമാണ് നടക്കാൻ പോകുന്നത് പാകിസ്ഥാൻ അതിർത്തിയിൽ.
ഉണ്ട് നടക്കാൻ പോകുന്നത്.
വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചുട്ടുകളയും എന്ന് രാജ്നാഥ് സിംഗ് അടുത്ത കാലത്ത് പാകിസ്ഥാന് മുന്നറിയിപ്പ് കൊടുത്തു.
നേരത്തെ
കുത്തിത്തിരിപ്പുകൾ, ഒരുക്കങ്ങൾ, സൈനിക നീക്കങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടാണ് അവിടെ സൈനികാഭ്യാസം. ഇവിടെ അഭ്യാസം, നിങ്ങളുടെ അഭ്യാസമൊന്നും വേണ്ട എന്നുള്ള സന്ദേശം കൊടുക്കാനാണ് ഇന്ത്യ അവിടെ ഈ തൃശൂൽ 2025 എന്ന സൈനികാഭ്യാസം നമ്മൾ നടത്തുന്നത്. അപ്പോൾ തൃശ്ശൂർ സൈനികാഭ്യാസം 28,000 അടി, അപ്പോൾ വ്യോമാഭ്യാസം നടക്കാൻ പോകുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനികാഭ്യാസമാണിതെന്ന് പ്രതിരോധ റിപ്പോർട്ടുകളിലുണ്ട്.
സാറേ, ഇന്ത്യൻ സേന എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഉറ്റുനോക്കുന്ന സേനയായിട്ട് മാറി. അത് കരസേന ആയിക്കോട്ടെ, വ്യോമസേന ആയിക്കോട്ടെ, നാവികസേന ആയിക്കോട്ടെ. ഇവിടെ റാൺ ഓഫ് കച്ച് ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് സക്രീക്ക് വരെ നീളുന്ന മേഖലയിൽ ഒരു അഭ്യാസ പ്രകടനം ഇന്ത്യ നടത്താൻ പോകുന്നു. വളരെ ഗൗരവമുള്ളതല്ലേ ഇത്?
ഇത് അസാധാരണമാണ്, ഗൗരവമുള്ളതുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ സൈനികാഭ്യാസങ്ങൾ നടത്തുന്ന ഒരു മേഖലയല്ല ഈ റാൺ ഓഫ് കച്ചും ഈ സർക്രീക്കും.
സർക്രീക്ക്.
പക്ഷെ സർക്രീക്കിൽ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചുട്ടുകളയും എന്ന് രാജ്നാഥ് സിംഗ് അടുത്ത കാലത്ത് പാകിസ്ഥാന് മുന്നറിയിപ്പ് കൊടുത്തു.
നേരത്തെ അതെ.
അത് കുറേ ഈ ഇന്റലിജൻസ് വിവരങ്ങൾ പാകിസ്ഥാൻ നീക്കം നടത്തുന്നതായിട്ട് കിട്ടിയത് കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ
അതായത് ഇപ്പോൾ ഈ മൺസൂണൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഈ മറ്റേ വരണ്ട് സമയം വരുന്ന ചതുപ്പ് ഒന്ന് മാറി ടാങ്കുകൾക്കുമൊക്കെ സഞ്ചരിക്കാവുന്ന ഒരു കാലാവസ്ഥ വരുന്ന സമയമാണിപ്പോൾ.
ആ ആ ആ
അതുകൊണ്ട് പാകിസ്ഥാൻ അവിടെ ചില കുത്തിത്തിരിപ്പുകൾ, ഒരുക്കങ്ങൾ, സൈനിക നീക്കങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് വിവരം കിട്ടിയിട്ടാണ് അവിടെ സൈനികാഭ്യാസം. ഇവിടെ അഭ്യാസം, നിങ്ങളുടെ അഭ്യാസമൊന്നും വേണ്ട എന്നുള്ള സന്ദേശം കൊടുക്കാനാണ് ഇന്ത്യ അവിടെ ഈ തൃശൂൽ 2025 എന്ന സൈനികാഭ്യാസം നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഗുജറാത്ത് നും സിന്ധിനും ഇടയ്ക്ക്, സിന്ധ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ, ഗുജറാത്തിനും സിന്ധിൻ്റെയും ഇടയ്ക്കുള്ള ജനവാസമില്ലാത്തൊരു ചതുപ്പ് മേഖലയാണ് 96 കിലോമീറ്റർ അഴിമുഖം സർക്രീക്ക് എന്ന് പറയുന്നത്.
പാകിസ്ഥാൻ്റെ
ആ സർക്രീക്കിൽ ഒരുപാട് ഈ നുഴഞ്ഞുകയറ്റം, അത് പിന്നെ UN tribunal നേരത്തെ തീരുമാനിച്ചപ്പോൾ സർക്രീക്ക് ആരുടേതാണെന്ന് തീരുമാനിച്ചിരുന്നില്ല.
നേരത്തെ ഈ 65-ലെ യുദ്ധകാലത്തുമൊക്കെ ഈ റാൺ ഓഫ് കച്ച് ഏതാണ്ട് പാകിസ്ഥാൻ പിടിക്കുന്ന നിലയൊക്കെ വന്നിരുന്നു. ആ പ്രശ്നം പിന്നീട് UN ട്രൈബ്യൂണലിൽ പോയിരുന്നു. അങ്ങനെ ട്രൈബ്യൂണൽ വിധിച്ചപ്പോഴും ഈ 1968-ലാണത് ഇന്ത്യക്ക് 90% റാൺ ഓഫ് കച്ചിന്റെ ഇന്ത്യക്ക് അനുവദിച്ചു UN tribunal. പക്ഷേ സർക്രീക്കിന്റെ കാര്യം അന്ന് തീരുമാനിച്ചിരുന്നില്ല. പിന്നീട് സ്ഥലമൊക്കെ നമ്മൾ നമ്മുടേതാക്കുകയൊക്കെ ചെയ്തു. ഇതിനെ തുടർന്ന് അയൂബ് ഖാൻ, പട്ടാള അട്ടിമറിയോടുകൂടി പ്രസിഡന്റായിരുന്ന അയൂബ് ഖാന് 1969-ല് പുറത്തു പോകേണ്ടിയും വന്നു ഇതിന്റെ പിന്നാലെ. അതാണ് അതിന്റെ പശ്ചാത്തലം. ഇതൊരു അഴിമുഖ പ്രദേശമാണിത് സർക്രീക്ക്. അപ്പോൾ പ്രധാന കടൽപാതകളൊക്കെ നിർണായകമാണ് അവിടെ, നിർണായകമായൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റം നടത്തിയാൽ ചരിത്രവും ഭൂമിശാസ്ത്രവും മാറും എന്ന് ഈയിടെ ഭുജിലെ വ്യോമതാവളത്തിലെ ദസറ ആഘോഷത്തിന്റെ ഇടയ്ക്ക് നിന്ന് ആ വ്യോമതാവളത്തിൽ നിന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഡാമിൻ സൈമൺ പറഞ്ഞിട്ടുണ്ട്, മധ്യ തെക്കൻ വ്യോമപാതയിൽ പാകിസ്ഥാൻ നിയന്ത്രണം ഉണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ അവരുടെ വൈമാനികർക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇന്ത്യയുടെ സൈനിക അഭ്യാസം നടക്കാൻ പോകുന്നു, നോട്ടാം എന്ന് പറയില്ലേ, നോട്ടീസ് ടു എയർമെൻ, അത് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 28 മുതൽ 28, 29 തീയതികളിൽ ആണ് ഇത് എന്ന് പറഞ്ഞിട്ട് അവർ നമ്മുടെ സൈനികാഭ്യാസം നടക്കാൻ പോകുന്നത് 30 മുതൽ നവംബർ 10-ാം തീയതി വരെയാണ്.
സൈനികാഭ്യാസം
ഈ മാസം 30-ാം തീയതി മുതൽ നവംബർ 10-ാം തീയതി വരെ 10-12 ദിവസമുണ്ട്. മറ്റേ ഈ നോട്ടാം എയർമെന്നിനുള്ളത് ഒക്ടോബർ 28-നും 29-നും കരുതൽ വേണം എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ വൈമാനികർക്ക് പാകിസ്ഥാൻ നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ സൈനികാഭ്യാസം 28,000 അടി, അപ്പോൾ വ്യോമാഭ്യാസം നടക്കാൻ പോകുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനികാഭ്യാസമാണിതെന്ന് പ്രതിരോധ റിപ്പോർട്ടുകളിലുണ്ട്. ഈ മേഖല തിരഞ്ഞെടുക്കുന്നതും അസാധാരണമാണ്. 3 സേനയും നമ്മുടെ ടാങ്കുകൾ ഉൾപ്പെടെ സേന, കരസേനയും ഒക്കെ അവിടെ ഉണ്ട്, ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ളതാണ്. അപ്പോൾ സദേൺ കമാൻഡ് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. സൗരാഷ്ട്ര തീരത്ത് നിന്ന് ഈ ഉഭയ സേനാ നീക്കങ്ങൾ കരയിലും കടലിലും അംഫീബിയസ് മൂവ്മെന്റ്സ്, അറ്റാക്സ് ഒക്കെ ഈ അഭ്യാസത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും.
ഒരേ സമയം
ഈ ക്രീക്കിൽ പിന്നെ മരുപ്രദേശങ്ങളിലുമൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പട്ടാളത്തിന്റെ ഒരു ഡിവിഷൻ അവിടെ ഉണ്ടാവും. ഗുജറാത്ത് തീരത്ത് ടാങ്കുകൾ ഉണ്ടാവും, നേവിയുടെ യുദ്ധ കപ്പലുകൾ ഉണ്ടാവും, ഈ ഡിസ്ട്രോയേഴ്സ്, കോർവെറ്റ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ Su-30 MKI Rafale വിമാനങ്ങൾ ഒക്കെ എയർഫോഴ്സിന്റെ ഉണ്ടാവും. അപ്പോൾ എയർഫോഴ്സ്, നേവി, കരസേന എല്ലാം ചേർന്നുള്ള അതിബൃഹത്തായ ഒരു അഭ്യാസമാണ് നടക്കാൻ പോകുന്നത് പാകിസ്ഥാൻ അതിർത്തിയിൽ. അത് പാകിസ്ഥാൻ അതിർത്തിയിൽ അവരൊരു സേന വിന്യാസം നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്, തട്ടിക്കളയും എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ റാൺ ഓഫ് കച്ച്, സർ ക്രീക്ക്, പ്രത്യേകിച്ച് റാൺ ഓഫ് കച്ചാണ് ഇതിന്റെ ഫോക്കൽ പോയിന്റ്, കേന്ദ്രം എന്ന് പറയുന്നത്.
ഒരു പ്രധാന
വടക്ക് പടിഞ്ഞാറൻ ഗുജറാത്ത്, പിന്നെ രാജസ്ഥാന്റെ കുറെ ഭാഗങ്ങൾ ഒക്കെ ഇതിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. കേരളത്തിന്റെ അത്രയും വിസ്തൃതി ഉള്ള മേഖലയാണ് ഈ റാൺ ഓഫ് കച്ച്. ഉപ്പ് ഉള്ള ചതുപ്പാണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ സർദാർ പോസ്റ്റ്, വിഗോ കോട്ട്, ഈ കച്ച് ആ ഭാഗത്തൊക്കെ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു, ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. മെയ് 10-ാം തീയതി ഈ കഴിഞ്ഞ പാകിസ്ഥാന്റെ ഡ്രോണ് ഒരെണ്ണം വെടിവെച്ചിടുകയും ചെയ്തിരുന്നു ഈ മേഖലയിൽ നമ്മൾ. അപ്പോൾ പാകിസ്ഥാന്റെ ഈ കണ്ടോൺമെൻറ്റുകൾ, എനർജി എയർ സ്ട്രിപ്പുകൾ ഇതൊക്കെ അന്ന് ഈ ഭാഗത്ത് ഉണ്ട്. ഇപ്പോൾ അവരുടെ ഒരു മിനി കന്റോൺമെൻറ്റ് എന്ന് പറയുന്ന ഒരു മേഖലയാണ് ഈ അതിർത്തി കടന്ന് അവർക്കുള്ളത്. എമർജൻസി എയർ സ്ട്രിപ്പുകളൊക്കെ അവർ പണിതിട്ടുണ്ട്. ഒക്ടോബർ 25-ാം തീയതി പാക് നേവിയുടെ മേധാവി, പാകിസ്ഥാൻ നേവിയുടെ നാവികസേനയുടെ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് സർ ക്രീക്കിലെത്തിയിരുന്നു. എന്തിനാണ് അയാൾ സർ ക്രീക്കിലെത്തുന്നത് അല്ലേ?
അതെ,
അവരുടെ സേനാ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് എത്തിയത്. അപ്പോൾ അവിടുത്തെ ഫോർവേഡ് പോസ്റ്റുകളെ അയാൾ സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്ന് പറയുമ്പോൾ ഭടന്മാരോട് സംസാരിക്കാനും സേനാ നീക്കത്തിനുമൊക്കെ വേണ്ടിയിട്ടാണല്ലോ നാവിക മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് അവിടെ എത്തിയത്.
അതെ
സർ ക്രീക്ക് മുതൽ ജിവാനി വരെ ഓരോ ഇഞ്ചും നമ്മൾ പ്രതിരോധിക്കുന്ന അയാൾ പറഞ്ഞു എന്ന്. സർ ക്രീക്ക് മുതൽ ജിവാനി വരെ ഓരോ ഇഞ്ചും സംരക്ഷിക്കാൻ നമ്മൾ പോരാടും എന്ന് ഇയാൾ പട്ടാളക്കാരോട് പറഞ്ഞു എന്ന റിപ്പോർട്ടുകളുണ്ട്. റാൺ ഓഫ് കച്ച് ഈ ജൂൺ ഓഗസ്റ്റ് മാസത്തിലൊക്കെ മണ്ണ് വല്ലാതെ ചെളിയൊക്കെ പുരണ്ട് പൊതഞ്ഞ് ചതുപ്പായിട്ടിരിക്കും. ഈ നവംബർ ഫെബ്രുവരി ഈ സമയത്താണ് മനുഷ്യന് നടക്കാവുന്ന പരുവത്തിൽ വരുന്നത്. സർക്കറിക്ക് വിജനമാണ്, ടാങ്കുകൾക്ക് പോകാവുന്ന സമയമാണ് ഈ നവംബർ ഫെബ്രുവരി കാലം. അപ്പൊ ഈ സമയത്ത് പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു അനക്കം അവിടെ നടത്തും എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. 1965 ഏപ്രിൽ അയൂബ് ഖാൻ ഓപ്പറേഷൻ ഡെസർട്ട് ഹോക്ക് എന്ന് പറഞ്ഞിട്ട് ഈ മേഖലയിൽ നടന്നിരുന്നു. അപ്പൊ നമ്മുടെ സേനയൊക്കെ അതിർത്തിയിലൊന്നും ഉണ്ടായിരുന്നില്ല, അഹമ്മദാബാദിൽ നിന്നൊക്കെയാണ് അതെ, അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണമൊക്കെ നടന്നിരുന്നല്ലോ ഗുജറാത്ത്, അദ്ദേഹം കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിരുന്നു ആ കാലത്ത്.
വരുത്തിയതല്ലേ?
അപ്പോൾ പാറ്റൻ ടാങ്കുകൾ, F-86 Sabre ജെറ്റുകൾ, ഇതൊക്കെ പാകിസ്ഥാന് കിട്ടിയ സമയമായിരുന്നു. പാറ്റൻ ടാങ്കുകൾ, F-86 Sabre ജെറ്റുകളൊക്കെ കിട്ടിയ സമയത്ത് അയൂബ് ഖാൻ ഇതൊന്ന് പരീക്ഷിക്കുകയും വേണ്ടിയിരുന്നു അതിന്റെ ശേഷി. അത് കഴിഞ്ഞിട്ടാണ് ജമ്മു കാശ്മീരിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജമ്മു കാശ്മീരിന് മുമ്പ് ഒരു റിഹേഴ്സൽ നടത്തുകയായിരുന്നു അന്ന് റാൺ ഓഫ് കച്ചിൽ ചെയ്തത്. ഇന്ത്യയുടെ T-55 tank, MiG-21 jet ഇതൊക്കെ നമ്മൾ വാങ്ങിയിരുന്നു ഇന്ത്യ ആ സമയത്ത്. ഓഗസ്റ്റിൽ അയാൾ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ, സെപ്റ്റംബറിൽ ഓപ്പറേഷൻ ഗ്രാൻഡ് സ്ലാം ഇതൊക്കെ അയൂബ് ഖാൻ നടത്തി. ഓപ്പറേഷൻ ഗ്രാൻഡ് സ്ലാം എന്ന് പറയുന്നത് ജമ്മുവില് അഖ്നൂറിൽ ആണ് നടത്തിയിരുന്നത്. ആദ്യം റാൺ ഓഫ് കച്ചില് 65 ആ സമയത്ത് നുഴഞ്ഞുകയറ്റം, നമ്മുടെ സേന അവിടെ എത്താൻ വൈകി, ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് അയാൾ കശ്മീരിൽ അടിക്കാനായിട്ട് വന്നു. ഇതുപോലുള്ള സേനാ നീക്കങ്ങൾ ഇപ്പം നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ തൃശ്ശൂർ 2025 അസാധാരണമാം വിധം റാൺ ഓഫ് കച്ചിൽ.